jesus ചരിത്ര പുരുഷനാണ്, അദ്ദേഹം ഹിസ്റ്ററിയെ രണ്ടായിട്ട് വേർതിരിച്ചുകൊണ്ട് ജനിച്ചൊരു വ്യക്തിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഒരാൾ ആവേശത്തോടുകൂടെ വന്നു. പക്ഷേ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, എ ഡി എന്നും ബി സി എന്നും ചരിത്രത്തെ രണ്ടായി വേർതിരിച്ചിരിക്കുന്നത് എ ഡി അഞ്ഞൂറുകളിലാണ്. ആരുടെ നേതൃത്വത്തിലാണ് ആ ഒരു വിഭജനം നടന്നത്? എന്തുദ്ദേശത്തിലാണ് എ ഡിയും ബി സിയെയും എ ഡി അഞ്ഞൂറുകളിൽ അവർ വിഭാഗിച്ചത് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സോ ഇന്ന് ക്രിസ്തീയ മതം ഇത്രയും പോപ്പുലറായി നിൽക്കുന്നതിന് കാരണം ഇത്തരത്തിലുള്ള കപടതകൾ തന്നെയാണ്. എ ഡി ബി സി ഉണ്ടാക്കിയതും Christianity യുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയെടുത്ത ജീസസിൻ്റെ ആധികാരികതയ്ക്കും വേണ്ടിയിട്ടാണ് എ ഡി ബി സി പോലും നിലനിൽക്കുന്നത്. സോ ക്രിസ്തീയ മതം പറയുന്ന jesus christ ഒരിക്കലും ആധികാരികതയുള്ള ഒരു വ്യക്തിയല്ല, അത് ഫേക്കായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി മാത്രമാണ്. നിങ്ങൾക്ക് വി- ചിന്തിക്കുവാനും വിവേചിക്കുവാനുമായിട്ടുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ടല്ലോ. മറ്റാരെങ്കിലും പറയുന്ന പൊള്ളയായ ആശയങ്ങളിൽ കുടുങ്ങിക്കിടക്കാതെ സ്വയം കണ്ടെത്തൂ, ഞാൻ കണ്ടെത്തിയതുപോലെ.